എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കേന്ദ്ര സർക്കാർ ജോലി സ്വപ്നം കാണുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ S S C ആണ് അവസരം ഒരുക്കിയിരിക്കുന്നത്. കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. വനിതകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈനായി ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. Computer based examination, physical endurance and measurement test, document verification എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആകെ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. പ്രായം ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ രണ്ട് ഏഴ് രണ്ടായിരത്തിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S S C, S T, O B C കാറ്റഗറിക്ക് age relaxation ഉണ്ട്. S S C, S T കാറ്റഗറിക്ക് അഞ്ച് വർഷവും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷവുമാണ് ഏജ് റിലാക്സേഷനായി വരുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൻ്റെ വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ലേണേഴ്സ് ലൈസൻസ് ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുന്നായി വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ളവരായിരിക്കണം. അല്ലാത്ത പക്ഷം അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ S S C dot G O V dot ഇനിലൂടെ online registration പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയോ my S S C എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ. വനിതകൾ, S C, S T, ex serviceman കാറ്റഗറിക്ക് fees ഉണ്ടായിരിക്കുന്നതല്ല. ഓൺലൈനായാണ് ഫീസും അടയ്ക്കേണ്ടത്. ഉദ്യോഗാർത്ഥികൾക്ക് U P I, net banking മുതലായവയിലൂടെ fees അടയ്ക്കാവുന്നതാണ്. ഓൺലൈനായി ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഫീസ് അടയ്ക്കാതെയുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻസ് റിജക്റ്റ് ആകുന്നതുമാണ്. കേരളത്തിൽ എക്സാം സെൻ്ററുണ്ട്. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് എക്സാം സെൻ്ററുകൾ വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാമിൻ്റെ സിലബസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ ലഭ്യമാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിന് നൂറ് ചോദ്യങ്ങളാണുള്ളത്. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്നും computer based examination, physical endurance and measurement test, document verification and medical examination എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്.
അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot S S C dot G O V dot in ആണ്. ആകെ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ഒഴിവുകളാണുള്ളത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് എസ് എസ് സി ഒരുക്കിയിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.